ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കുറച്ചുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൂടെ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഒട്ടിക്കണം. നന്നായിട്ട് സൈഡിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിച്ചിട്ട് നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് ഒട്ടിച്ചത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ മധുരങ്ങളൊക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ കുറച്ചുകൂടെ മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മൂന്നെണ്ണം കൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ഇലയുടെ അതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി നെയ്യൊക്കെ ചേർത്ത് ശർക്കരയും ചെറുപയറൊക്കെ ചേർത്ത് വയ്ക്കുന്നത് ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. നമുക്കിതാ ഇതൊന്നെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് അവസാനത്തെ പാർട്ടാണ്. നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഒട്ടിക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ മാവ് എടുക്കുക, ഇതിലേക്കൊന്ന് വിതറി കൊടുക്കുക, ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഉണ്ട പിടിച്ച മാവ് എടുത്തൊന്ന് ചപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ചപ്പാത്തിയുടെ മാവ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് പരത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി ഒന്ന് വലുതാക്കി പരത്തുക. ചപ്പാത്തി എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരണം. നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നൊന്ന് കാണിച്ചു തരണം കേട്ടോ. ഓക്കെ, നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ, നമ്മുടെ മധുരത്തെ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലം മധുരമാണ് കേട്ടോ. തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും ചെറുപയറും നെയ്യുമാണ് ഇതിൽ മൊത്തം ചേർത്തേക്കുന്നത്. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്കത് ഇനി ഇതിലേക്ക് ഇതിലേക്ക് ഇനി നമ്മളെ മധുരം വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. നമുക്കത് ഇവിടെ ഒന്ന് ജസ്റ്റ് മധുരം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. മധുരം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല കിടിലം മധുരമാണ് കേട്ടോ. നല്ല ശർക്കര മധുരം കേട്ടോ. അടിപൊളിയാണ് സംഭവം. നല്ല super ടേസ്റ്റാണ്. അടിപൊളി ഫുഡ്, അടിപൊളി ഒരു കിട്ടില ഒരു ഐറ്റമാണ് കേട്ടോ. കഴിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പൊ കാണുമ്പോഴത്തേക്കാണ് കഴിക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും. അതുപോലെ എല്ലാ കേസും ഒന്ന് എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഓക്കെ, കണ്ടോ, വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് കാണിച്ചത് കേട്ടോ. കണ്ടോ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ, ഒരു സൈഡ് മാത്രം വെച്ച് കൊടുക്കുക. ഇനി നമുക്കത് വെള്ളം ഒന്ന് എടുത്തിട്ട് നമുക്കതിൻ്റെ സൈഡ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. സൈഡ് കംപ്ലീറ്റ് തേച്ച് കൊടുക്കുക, വെള്ളം തേച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ടിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. അത് നമുക്കിതെടുക്കാം, തിരിച്ചു കൊടുക്കാം കേട്ടോ. നെറ്റ്വർക്കിന് ഇപ്പോഴും പ്രശ്നമുണ്ട് യെസ് കേട്ടോ, വിട്ടതാണ്. നെറ്റ്വർക്കിന് ഇപ്പോഴും പ്രശ്നമുള്ളതാണ്, അതെന്താണെന്നുള്ളത് അറിയാൻ പറ്റും. ബി എസ് എൻ എൽ കണക്ഷനാണ്, തുറന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, സൈഡെല്ലാം നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അതിനൊക്കെ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഹായ് പറയൂ എല്ലാവരും. നമ്മളെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നമ്മൾ ഹായ് എന്താ കിട്ടിയിട്ട് കുറച്ച് നാളായി കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മളിതാ ഒന്ന് ഇവിടെ ഇങ്ങനെ റെഡിയായി പോകുന്നുണ്ട്. അതാ ഒന്ന് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാം അവിടെ ഉണ്ടാക്കി ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ കാണിച്ചു തരാം. മാവെടുക്കുക, അത് ഇങ്ങനെ ഒന്ന് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക ആദ്യം. എന്നിട്ട് ഉണ്ട പിടിക്കുക, ഉണ്ട പിടിക്കുക. എന്നിട്ട് നമുക്കത് ഇതിലേക്കൊന്ന് വെക്കാം. അതിന് മുന്നേ ഇതിലേക്കൊന്ന് മാവൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാവ് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചപ്പാത്തി പലക ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തി കൊടുക്കാം. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തി കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിട്ടിലും അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്കായിട്ട് നല്ലൊരു super ഐറ്റം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ ഇതെടുക്കാം, മധുരം എടുക്കാം കേട്ടോ. അതിന് മുന്നേ നമുക്കതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇതവിടെ ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മധുരം എടുക്കാം. മധുരം എടുത്താൽ ഇങ്ങനെ വയ്ക്കാം. മധുരം എന്ന് പറയുന്നത് തേങ്ങയും അതിനൊക്കെ ചെറുപയറും നെയ്യും ശർക്കരയും കേട്ടോ. എല്ലാം നല്ല കിടിലൻ ഐറ്റങ്ങളാണ് വെച്ചേക്കുന്നത് കേട്ടോ. തേങ്ങ, ചെറുപയർ, ശർക്കര, നെയ്യ്, ഇത്ര ഐറ്റംസാണ് വെച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒന്നിനും കൂടെ ഉള്ളു ബാക്കി, ഒന്ന് രണ്ടെണ്ണത്തിനും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതാ വെള്ളം ഒന്ന് എടുക്കാം. പച്ചവെള്ളം തന്നെയാണ്. അതിൻ്റെ സൈഡ് മൊത്തം തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുക, ഇങ്ങനെ ഒന്ന് ഒട്ടിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് കൂടെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അത് പുള്ളി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ്. അതിനൊക്കെ ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കുറേ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് ഹായ് പറഞ്ഞ് അടിപൊളി ഐറ്റമാണ്. ഇത് നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തത് നമുക്ക് മാറ്റി ഇതിലേക്ക് വെക്കാം കേട്ടോ. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി വരാൻ വേണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ റെഡി ആക്കിയാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എടുക്കുമ്പോഴത്തേക്ക് ഇത് സൂക്ഷിക്കണം, മാവായതുകൊണ്ട് പൊട്ടിപ്പോവാതെ ഒന്ന് സോഫ്റ്റായിട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, നമുക്കത് ആയിക്കോട്ടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടെണ്ണത്തിനുണ്ടല്ലേ, ഒന്നിനേ ഉള്ളൂ അല്ലേ? ഒന്ന് ഒന്നിന് ആ ഒന്നിനെ വരും. അപ്പോൾ ഇതാണ് നമ്മൾ മധുരം മധുരം തയ്യാറായി. അപ്പം അത് പഴയതുപോലെ തന്നെ നമുക്ക് കൈ വെച്ച് വാങ്ങി ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി അവിടെ എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. Okay friends, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം ഒരു കിടിലമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നല്ല അടിപൊളിയാണ്. അതൊക്കെ എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് യെസ്, സ്വന്തമാണ് പറയുന്നത്. കാരണം വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് തന്നെ ഉപയോഗിക്കുക. നമുക്കിത് മധുരം ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് കഴിഞ്ഞു കേട്ടോ. കുറച്ചുകൂടെ മധുരമുണ്ട്, അതൊന്ന് വഴിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യാനായിട്ടോ, നല്ല ഐറ്റമാണ് കേട്ടോ. ഏതാ മധുരം വെച്ച് കൊടുക്കണം കേട്ടോ. മധുരം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയും അതിനൊക്കെ ചെറുപയറും അതിനൊക്കെ ശർക്കരയും നെയ്യുമാണ് കേട്ടോ. എല്ലാം നല്ല രുചിയുള്ള സ്വീറ്റ്സാണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് വെള്ളം തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് മടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മടക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മടക്കി. ഇനി നമുക്കത് ഇതോടെ വന്ന് വരാം, എന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇതാ നമ്മളെ കയ്യിരിക്കുന്ന ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇതുപോലെ നല്ല കിടില ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല super ഐറ്റമാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് റെഡിയായി വന്നു. നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇത് നമ്മളെ കിച്ചണൊക്കെ ദാ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾ രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന കിട്ടിയ ഐറ്റം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിതാ ഒന്നുണ്ട്, എത്ര എത്ര ഒന്ന്, രണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതെണ്ണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ രാവിലത്തെ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.